ചുവടെ കാണുന്ന ചിത്രത്തിലുള്ള രണ്ട് പെൺകുട്ടികളെയും കേരളത്തിലെ ചിലർക്കെങ്കിലും സുപരിചിതമാണ്. കേരളത്തിലെ ലെസ്ബിയൻ കപ്പിൾസിൽപ്പെട്ട ആദിലയും നൂറയുമാണ്. ഈ രണ്ട് പെൺകുട്ടികളുടെ ഇപ്പോഴത്തെ നിലപാട് കേരളത്തിന് സുപരിചിതമാണ്. അവർ രണ്ടുപേരും സ്വതന്ത്രമായി ചിന്തിച്ച് സ്വതന്ത്രമായി എടുത്ത തീരുമാനമാണ്. അഥവാ മതശാസനകൾ ഒരു മതത്തിന്റെ ദർശനങ്ങളിലും സ്വവർഗാനുരാഗം, സ്വ- സ്വവർഗ വിവാഹം എന്നുള്ളത് അംഗീകരിക്കുന്ന സംഗതിയല്ല.
എന്തായാലും ഭാഗ്യം അവരറിയത്തില്ലെന്ന് പറഞ്ഞില്ലല്ലോ. കേരളത്തിലുള്ളവർക്കൊക്കെ ഇപ്പൊ അറിയാമെന്നെങ്കിലും പുള്ളി സമ്മതിക്കുന്നുണ്ട്, അത് തന്നെ വലിയ കാര്യം. എന്തായാലും ഇതിന്റെ പ്രശ്നം എന്താണെന്ന് അണ്ണൻ അറിയാവുന്ന, ഈ മതം ഉണ്ടാക്കിയ, എല്ലാ മതങ്ങളും ഉണ്ടാക്കിയ മനുഷ്യന് ഹോമോസെക്ഷാലിറ്റി എന്താണെന്ന് ഒരു പിടിയില്ല. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് മുഹമ്മദിന്റെ കാര്യത്തിൽ. ആ അതെന്തായാലും പിന്നെ നോക്കാം. അല്ല, പറയുമ്പോ എല്ലാം തെളിച്ച് പറയണ്ടേ, വിശദമായി പറയണ്ടേ. ആദിലയും നൂറയും എങ്ങനെ ജനങ്ങൾ അറിഞ്ഞുവെന്നും അതിനുശേഷം എന്തൊക്കെ സംഭവിച്ചുവെന്നും അവർ ന്യൂസ് ചാനലിൽ ഒരു ചർച്ചാ വിഷയമായത് എങ്ങനെയെന്നും ഒക്കെ വ്യക്തമായിട്ട് പറയണ്ടേ. എന്തായാലും അൻസാരി അണ്ണൻ ഉമ്മത്തിന് ദോഷം ചെയ്യുന്നൊന്നും പുള്ളി പറയത്തില്ല. സോ ഞാൻ തന്നെ പറഞ്ഞേക്കാം. ആദില നസ്രീൻ ആൻഡ് ഫാത്തിമ നൂറ, ഈ പേരുകൾ ഇന്ന് മലയാളികൾക്ക് സുപരിചിതമായ ഒന്നാണ്. എന്നാൽ ഇതുവരെ നമുക്കറിയാവുന്ന ഹോമോസെക്ഷൽസിന്റെ ഒക്കെ പേരുകൾ എടുത്താലും ഇവർ രണ്ടുപേരും നേരിടേണ്ടി വന്നിട്ടുള്ള സൈബർ ലിഞ്ചിങ്ങും അസഭ്യ വർഷങ്ങളും മത തിട്ടൂരങ്ങളും മറ്റാരും നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് വേണം കരുതാൻ. അതിന് പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, അവർ രണ്ടും പെണ്ണുങ്ങളാണ് എന്നതാണ്. രണ്ട്, അവർ ഇസ്ലാം മതവിശ്വാസികളാണ് എന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ലെസ്ബിയനായ രണ്ട് പെൺകുട്ടികൾ അവർ ഒരുമിച്ച് ജീവിക്കാനുള്ള ആഗ്രഹത്തെയും അവകാശത്തെയും സംബന്ധിച്ച് ചില ചർച്ചകൾ നടന്നിരുന്നു. അവരവരുടെ സ്വത്വം തിരിച്ചറിഞ്ഞ് പരസ്പരം പ്രണയത്തിലാകും. പാരമ്പര്യവാദികളും തീവ്ര മതവിശ്വാസികളുമായ രണ്ടുപേരുടെയും മാതാപിതാക്കളും ബന്ധുക്കളും ഉറഞ്ഞു തുള്ളുന്നു. ആദ്യം ഒരു പ്രണയം വീട്ടിൽ എങ്ങനെ പിടിക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമോ അത് തന്നെയാണ് അവരുടെ വീട്ടിലും സംഭവിച്ചത്. പക്ഷേ പിന്നീട് നടന്നത് മുഴുവൻ സിനിമാ കഥയെ വെല്ലുന്ന സംഭവ വികാസങ്ങളായിരുന്നു. തട്ടിക്കൊണ്ടുപോകലുകൾ, മാതാപിതാക്കളുടെ അനുവാദത്തോടെയുള്ള പീഡന ശ്രമങ്ങൾ, കൊട്ടേഷൻ കൊടുക്കൽ, ആൺസുഖം അറിയിച്ചു തരാനുള്ള ബന്ധുക്കളുടെ കുൽസിത ശ്രമങ്ങൾ, എന്തിന് സ്വന്തം ബാപ്പയിൽ നിന്ന് വരെ ഉണ്ടായ ശാരീരിക പീഡനങ്ങൾ, സ്വന്തം മാമ അവരെ ഹോട്ടലിലേക്ക് അവന്റെ സൂക്കേട് മാറ്റാൻ വേണ്ടി ക്ഷണിക്കുന്നു. ഇങ്ങനെ നീളുന്ന കൊടും ക്രൂരതകളെല്ലാം സഹിച്ചുകൊണ്ടുള്ള ഒരു യാത്രയായിരുന്നു അവരുടെ. അവസാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Adila Nasrin versus commissioner of police എന്ന ഹേബിയസ് കോർപ്പസ് ആദില ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുന്നു. അവിടെ നിന്നും അവർക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള അവകാശം കോടതി ശരിവെക്കുന്നു. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു റിയാലിറ്റി ഷോയിൽ അവരിതാ എത്തി നിൽക്കുന്നു. അന്ന് ഇവിടുത്തെ വിദ്യാഭ്യാസവും വിവേകവുമുള്ള തലമുറ, അതായത് മതങ്ങളുടെ ഭാഷയെ പറഞ്ഞാൽ അധാർമികവാദികൾ, ഈ പെൺകുട്ടികളുടെ പ്രണയത്തിനും അവകാശത്തിനും ഒപ്പമാണ് നിലനിന്നത്. അതേസമയം മതവിശ്വാസികളാകട്ടെ അവർക്കെതിരെ പരമാവധി അശ്ലീലവും അധിക്ഷേപങ്ങളും വർഷിച്ചുകൊണ്ടുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞാടുകയാണ് ചെയ്തത്. ഈ വിഷയത്തിൽ മതപണ്ഡിതരുടെ പ്രഭാഷണങ്ങൾ അങ്ങേയറ്റം അറപ്പ് തോന്നിപ്പിക്കുന്നവയായിരുന്നു. കാരണം ആറാം നൂറ്റാണ്ടിൽ ഒരു മനുഷ്യൻ, അതായത് മുഹമ്മദിന് ഉൾക്കൊള്ളാൻ പറ്റാത്തതിൽ കൂടുതലൊന്നും അവർക്ക് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്ന് അവർ സ്വയം സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇവിടെ നിരീശ്വരവാദികളെ കുറിച്ച് മതവിശ്വാസികൾ, പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികൾ നിരന്തരം ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ് നിരീശ്വരവാദിയാകുന്നത് അധാർമിക ജീവിതം നയിക്കാനാണ് എന്നത്. ഞാനിത് അല്പം മൃദുവായി മാന്യതയോടും കൂടിയാണ് പറഞ്ഞതെന്ന് മാത്രം. സത്യത്തിൽ ഇവർ പറയുന്നത് അങ്ങനെയല്ല. നമുക്ക് കേൾക്കാൻ പോലും അറപ്പ് തോന്നിക്കത്തക്ക വിധത്തിലുള്ള അമ്മ, സഹോദരി, മകൾ, അച്ഛൻ ഇങ്ങനെയുള്ള ബന്ധങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള അശ്ലീലം പറയുന്നതിനെയാണ് ധാർമ്മികതയെക്കുറിച്ചുള്ള സദാചാരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ എന്ന പേരിൽ പറയുന്നത്.
ഇവരുടെ ഒരു ഇന്റർവ്യൂവിൽ നൂറ വേദനയോടുകൂടി പറയുന്ന അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വില്ലൻ, അതായത് അല്ലെങ്കിൽ വില്ലത്തി, അവളുടെ അമ്മ തന്നെയാണ് എന്നാണ്. അവളെ ബലമായി പിടിച്ചുകൊണ്ടുപോയി രഹസ്യമായി എവിടെയോ കൊണ്ടുപോയി താമസിപ്പിക്കാനും പിന്നെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തോളാം ഉള്ള നിർദ്ദേശം നൽകി ആളുകളെ പറഞ്ഞു വിട്ടതും അവളുടെ സ്വന്തം അമ്മയായിരുന്നു എന്നും. ആദില പറയുന്നത് ലോകത്തിൽ ഒരു പിതാവും ചെയ്യാത്ത അത്ര നീചമായ കാര്യങ്ങൾ അവളോട് അവളുടെ പിതാവ് ചെയ്തിട്ടുണ്ട് എന്നാണ്. എന്താണ് ഈ രണ്ടുപേരും പറഞ്ഞതെന്നും ചെയ്തതെന്നും എല്ലാവർക്കും മനസ്സിലാവും, അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും. ഈ രണ്ട് കുട്ടികളും സ്വന്തം മാതാപിതാക്കളിൽ നിന്നും നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളുടെ പേരിൽ വലിയ ട്രോമയിലൂടെ കടന്നുപോയവരാണ്. ലോകത്തിൽ ഒരു പിതാവും ചെയ്യാൻ പാടില്ലാത്ത കാര്യം മകളോട് ചെയ്ത ആൾ പോലും ധാർമ്മിക ജീവിതത്തിന്റെ മുഖമുദ്രയായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. ഈ അനീതിക്കെതിരെ ഒരു മാധ്യമം പോലും അന്ന് ഒരു വാർത്ത പോലും കൊടുത്തില്ല. സദാചാരത്തിന്റെയും ധാർമ്മികതയുടെയും മൊത്തക്കച്ചവടക്കാരായ ഒരു മത നേതാവ് പോലും ഇതിനെ തള്ളി പറഞ്ഞിട്ടുമില്ല. ഇതാണ് മതം മുന്നോട്ട് വെക്കുന്ന ധാർമ്മികത. എന്തായാലും അൻസാരി ധാർമ്മികതയെക്കുറിച്ചൊക്കെ ഭയങ്കരമായിട്ട് പറഞ്ഞില്ലേ. ധാർമ്മികത നോക്കാനായി ഞാൻ വെറുതെ ഒന്ന് ദീൻ മാത്രം പഠിപ്പിക്കുന്ന ഉസ്താദിന്റെ പേര് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. ആഹാ, അന്തസ്. ഇങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എല്ലാ ആഴ്ചയിലും ഉണ്ടാകുമോ എന്തോ. സ്ക്രോൾ ചെയ്ത് കൈ കിടക്കുന്നല്ലാതെ കൊണ്ടാരും ലിസ്റ്റ് തീരണ്ടേ? ഒരു മുസ്ലിമിന്റെ പിഴ ആരെങ്കിലും മറച്ചു വെച്ചാൽ അള്ളാ അവന്റെ പിഴവുകൾ ലോകത്തും ആഖിറത്തും മറച്ചു വെക്കും എന്നാണല്ലോ മുഹമ്മദ് പറഞ്ഞേക്കുന്നത്. സോ അതുകൊണ്ട് നമ്മൾ അതങ്ങ് വിടും. ആ അതിരിക്കട്ടെ, ഇനി എന്താണ് എൻ്റെ അടുത്ത പ്രശ്നം?
ഇനി എൻ്റെ മുസ്ലിം ഉമ്മത്തിനോടാണ് പറയുന്നത്, എന്നെ കേട്ടിരിക്കുന്ന എല്ലാവരോടും പറയുന്നത്, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തോട്. ഇതേ നൽകുന്ന ഉള്ളിലൂടെയുള്ള ഒരു സന്ദേശമുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പെൺകുട്ടികളെ കാണിച്ചിട്ട് ഇതേ മനോഭാവമുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ സ്വതന്ത്രമായി വന്നോളി വന്നോളി എന്നാണ്. എല്ലാ അച്ഛനമ്മമാർക്കും ആഗ്രഹം എന്താണ്? അവനവൻ്റെ മക്കൾ പഠിച്ച് നല്ല സ്ഥാനങ്ങളിലെത്തി വിവാഹം കഴിച്ച് അവർക്ക് കുട്ടികളുണ്ടായി ആ കുട്ടികളെ താലോലിക്കണമെന്നൊക്കെ ആഗ്രഹം അല്ലേ? അങ്ങനെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ ഏതെങ്കിലും നിലക്ക് ബിഗ് ബോസ് കാണുന്നുണ്ടെങ്കിൽ ശരിക്കും ശ്രദ്ധിച്ചോളിയും. ഇതിലൊക്കെ കുഞ്ഞുങ്ങൾ അടിമപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കാര്യം നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് അവരെ ഭാവി ഭാസുരമാകത്തില്ലെന്ന് മാത്രമല്ല, സമൂഹത്തിന്റെ മുമ്പിൽ അപമാനഭാരം സഹിക്കാൻ വയ്യാതെ നമ്മളിങ്ങനെ നടക്കേണ്ടി വരും. എന്താ ഈ അപമാനഭാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എല്ലാവരും ഈ സമൂഹത്തിൽ നമ്മൾ ഇന്ന് ഇതുവരെ നിലനിർത്തി പോകുന്ന ഒരു സദാചാരമുണ്ടല്ലോ, അത് ഏതെങ്കിലും മതത്തിന്റെ ദർശനങ്ങൾ മാത്രമല്ല, ഒരു സാമൂഹിക അവസ്ഥ, ഒരു സമൂഹം മുന്നോട്ട് പോകണമെങ്കിൽ ഈ പറയപ്പെട്ടതുപോലെ ആണും പെണ്ണും ഇണ ചേർന്ന് പ്രത്യുൽപാദനം നടത്തി അങ്ങനെ മുന്നോട്ട് പോയാൽ ഒരു സമൂഹം അതിജീവിക്കുകയുള്ളൂ. അതിനൊക്കെ ഘടകവിരുദ്ധമായാണ് ഈ പ്രവർത്തനം. അങ്ങേയറ്റം തോന്നിവാസമാണ് പറയാം. ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് മുന്നോട്ട് വരാനുള്ള ഒരു വഴി, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾക്ക് അതിനുള്ള വാതിലാണ് ഈ തുറന്നത് തുറന്നിരുന്നത്. രക്ഷകർത്താക്കൾ നന്നായിട്ട് മനസ്സിലാക്കിക്കോളി.
ഈ അൻസാരിയെ പോലെ ഇങ്ങനെ പച്ചയ്ക്ക് വിവരക്കേട് വിളിച്ചു പറയുന്ന കുറച്ച് ഒന്ന് രണ്ടെണ്ണം ആ ബിഗ് ബോസിലും ഉണ്ടായിരുന്നല്ലോ. പക്ഷെ അവിടെയും രണ്ടമ്മമാരെ മലയാളികൾ കണ്ടു. ഒന്ന് ഇവന്മാരെ പോലെ തന്നെ സ്വന്തം മകളുടെ വിവരദോഷം പകർന്നാടിയ ഒരു അമ്മയും,
ഞാൻ അമ്പലപ്പുഴ എന്റെ വീട്ടിലോട്ട് welcome ചെയ്യുന്നു. ഓക്കെ, ആദില, നൂറ, ഇവൾ വീട്ടിൽ കയറ്റുന്നതിനാണെങ്കിലും സിറ്റൗട്ടിലിരുന്നാൽ മതി കേട്ടല്ലോ.
പിന്നെ വെൽ എഡ്യൂക്കേറ്റഡ് ആൻഡ് സെൻസിബിൾ ആയ ഒരു അമ്മയും.
മനസ്സിലായി ബിഗ് ബോസ്, ആര് വരാനില്ല അതല്ലേ മനസ്സിലായി.
My daughters. You all are my family. All of you. And the two girls I've adopted. They know it now. They have a amma. So don't say Amma vannatilla. Amma vanna.
പിന്നെയുള്ള ഇവന്മാരുടെ പ്രധാന തെറ്റിദ്ധരിപ്പിക്കലാണ് ഇത് രോഗമാണ്, ഇത് അവർ പരത്തും, സ്വാധീനിക്കും, കുട്ടികൾ കണ്ടാൽ അങ്ങനെ ആകാൻ ചാൻസ് ഉണ്ട് എന്ന് വേണ്ട ലോകോത്തര തോൽവികളായ കുറെ മണ്ടൻ സിദ്ധാന്തങ്ങൾ. ഹോമോസെക്ഷാലിറ്റിയെ കുറിച്ച് ഒരുപാട് പേര് ഒരുപാട് സ്ഥലങ്ങളിലായിട്ട് വിശദമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതങ്ങനെ ഈ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെ രോഗമല്ല, ഇതാരെ സ്വാധീനിച്ച് മാറ്റാൻ കഴിയുന്ന ഒന്നുമല്ല എന്ന് വേണ്ട വിശദമായ എല്ലാ ഡീറ്റെയിൽസ് ഉൾപ്പെടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഇവന്മാരുടെ തലയിൽ കയറത്തില്ല. ഇനി അൻസാരിക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു കാര്യം പറയാം. അൻസാരിക്ക് മക്കളുണ്ടല്ലോ, അതിൽ ഒരു മോള് വളർന്നു വലുതായി കോളേജിൽ പഠിക്കാൻ പോകുന്നു എന്ന് വിചാരിക്കാം. കോളേജിൽ പഠിക്കാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രണയങ്ങളും എല്ലാം ഉണ്ടാവുന്ന കോളേജ് കാലഘട്ടത്തിലാണ് കൂടുതലും. അതിനു മുമ്പ് ഉണ്ടാവാറുണ്ട്. പക്ഷെ കോളേജിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് അൻസാരിയുടെ മകൾക്ക് ഒരു പുരുഷനോട് താല്പര്യം തോന്നുന്നില്ല എന്ന് വിചാരിക്കാം. അവർക്ക് ഒരു സ്ത്രീയോടാണ് താല്പര്യം തോന്നുന്നത്. അപ്പം അവരുടെ സെക്ഷുവാലിറ്റി, അവരുടെ ആ ഒരു സെക്ഷൽ അട്രാക്ഷൻ അവരുടെ തോന്നുന്നത് ഒരു പുരുഷനോടല്ല, ഒരു സ്ത്രീയോടാണ്. അൻസാരി ഇതറിയുന്നു. പിന്നെ എന്ത് ചെയ്യും? നിങ്ങൾക്കൊന്നും അവിടെ ചെയ്യാനില്ല. നിങ്ങൾക്ക് ഒന്നും ചെയ്ത് അവരെ അവരുടെ ആ സ്വത്വത്തിൽ നിന്നും മാറ്റാനും കഴിയത്തില്ല. അൻസാരി വായിച്ച പുസ്തകങ്ങളോ അല്ലെങ്കിൽ പഠിച്ച മതമോ ഇതെല്ലാം കൂടി ചവച്ചരച്ച് ആ കൊച്ചിന്റെ വായിൽ തുപ്പിത്തിരികെ കൊടുത്താലും അവർക്ക് ആ സ്വത്വത്തിൽ നിന്ന് ഒരു മോചനം പിന്നില്ല. ഇതൊരു രോഗമല്ല എന്നും അറിഞ്ഞ് അവരുടെ ഒപ്പം നിന്ന് അവരുടെ ഇഷ്ടത്തിന് കൂട്ടു നിൽക്കുക എന്നത് മാത്രമേ ഒരു വാപ്പ എന്ന രീതിയിൽ അൻസാരിക്ക് അവിടെ ചെയ്യാനുള്ളൂ. അല്ലാതെ അവരെ അടിക്കുക, പിടിക്കുക, ഏഹ് ഇപ്പം ആദിലേക്ക് നൂറയ്ക്ക് സംഭവിച്ച പോലെയുള്ള കാര്യങ്ങൾ സംഭവിക്കുക, ആണിന്റെ സുഖം അറിയാത്തതുകൊണ്ടാണെന്ന് പറയുക, ഇതൊന്നും ചെയ്തിട്ടും ഒരു മാറ്റവും അവിടെ സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് അവരെ തിരിച്ച് ഒരു ഹോമോസെക്ഷലിൽ നിന്ന് ഒരു ഹെട്രോസെക്ഷലിലോട്ട്, ഇപ്പൊ നിങ്ങൾ പറയുന്ന പോലെ എന്തോ ഓ നമ്മുടെ കുടുംബ എന്തോ സാധാരണ കുടുംബത്തിൽ നടക്കുന്നതെല്ലാം ഒരു ആണും പെണ്ണും വിവാഹം കഴിക്കുന്നു, കൊച്ചുങ്ങളുണ്ടാകുന്നു, നമ്മുടെ തലമുറ നിലനിൽക്കുന്നു, ലോകം അതുകൊണ്ടാണ് നിലനിന്ന് പോകുന്നത്. നിങ്ങളുടെയൊക്കെ വിചാരം എന്താ? ഹോമോസെക്ഷൽസ് ഇവിടെ ബഹുഭൂരിപക്ഷം വന്ന് ഇവിടുത്തെ കുട്ടികൾ ഉണ്ടാവാതെ വരികയും എല്ലാം ആയി പോകുന്നുള്ള ഈ എന്താ മുൻധാരണ, ഒരു വൈക്കോൽ വാദം എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മകളെ തിരുത്താൻ കഴിയില്ല, ഒരിക്കലും കഴിയത്തില്ല. ആ ഞാൻ പറഞ്ഞു തിരുത്തിക്കും, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. നിങ്ങൾ വേണമെങ്കിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടത്തേ ഉള്ളൂ, നിങ്ങൾക്ക് അതേ കഴിയത്തുള്ളൂ. കാരണം മതം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മതവും ഹോമോസെക്ഷാലിറ്റി അംഗീകരിക്കുന്നില്ല. ഇനിയിപ്പോ ഞാൻ മകളെ പറഞ്ഞ് അങ്ങ് മനസ്സിലാക്കിച്ച് റെഡിയാക്കി കളയുമെന്ന് തള്ളി തന്നെ വിചാരിക്കുക. നിങ്ങൾക്ക് നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും, ആ അവൾ ഞാൻ പറഞ്ഞതെല്ലാം കേട്ടു, അവളിനി അങ്ങനൊന്നും പോകത്തില്ല എന്ന്. പക്ഷേ നിങ്ങൾ നിർബന്ധിച്ച് അവളെ ഒരു വിവാഹം കഴിപ്പിക്കുന്നത് കൂട്ടാം. ആദ്യ രാത്രി വരുമ്പം പുരുഷൻ സ്വാഭാവികമായിട്ട് ലൈംഗികമായി ബന്ധപ്പെടാൻ നോക്കും. അവിടെ ഒന്നും സംഭവിക്കത്തില്ല. അവിടെ പിന്നെ നടക്കാൻ പോകുന്ന എന്താ? റേപ്പ്. റേപ്പ് അല്ലാതെ വേറെ അവിടെ ഒന്നും രക്ഷയില്ലാതെ വരും പുരുഷന്. അപ്പോൾ കുടുംബ ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. ആ ബന്ധം ഒരിക്കലും മുന്നോട്ട് പോകാൻ പോകുന്നില്ല. അല്ലെങ്കിൽ എല്ലാം കടിച്ചമർത്തി ജീവിക്കുന്ന ഒരു ജഡം പോലെ ഇങ്ങനെ ജീവിക്കാന്ന് മാത്രമേ. സോ അവരുടെ സ്വത്വം മനസ്സിലാക്കി അവരുടെ കൂടെ നിൽക്കുക. അവർ നിങ്ങളെ ഉപദ്രവിക്കാനും വരുന്നില്ല, ഒന്നും വരുന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ഉദാഹരണങ്ങൾ തന്നിട്ട് അങ്ങനെ പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് പോകാൻ വേണ്ടിയുള്ള നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തിന് നമുക്ക് അൻസാരി തന്നെ ഉദാഹരണമായിട്ട് എടുക്കാം. അൻസാരി ഹെട്രോസെക്ഷൽ ആണ് അല്ലേ? അപ്പോൾ ഗേ മാരേജ് ചെയ്യുന്ന ഗേ മാരേജ് ചെയ്ത രണ്ട് പേരെ കണ്ട് അൻസാരി ഇപ്പം ഇത് അൻസാരി ഇപ്പം ഇത് പറയുന്ന പോലെ ഗേ മാരേജ് കണ്ട ആൾക്കാരെ കണ്ടിട്ട് താൻ അങ്ങ് സ്വാധീനിക്കപ്പെട്ടു. നിങ്ങൾക്ക് പെണ്ണുങ്ങളോട് അട്രാക്ഷൻ തോന്നാതെ നാളെ ഒരു ആണിനോട് അട്രാക്ഷൻ തോന്നും? ജസ്റ്റ് ഫോർ ഹൊറർ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങൾക്കിപ്പം ഒരു ഓപ്പോസിറ്റ് സെക്സിനോടാണ് നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നും, അതിന് പകരം നിങ്ങൾക്ക് സെയിം സെക്സിനോട് അട്രാക്ഷൻ തോന്നുമോ? ജസ്റ്റ് ഇമാജിൻ, എത്ര അപഹാസ്യമായിരിക്കും അല്ലേ അത്. അതുപോലെ തന്നെയാണ് ഈ കാര്യം. ഹോമോസെക്ഷൽസിനെ അവരുടെ വഴിക്ക് വിടുക. ഇതൊരു രോഗമോ പകർച്ചവ്യാധിയോ ഒന്നുമല്ല. അവരുടെ ബ്രെയിൻ വയറിങ് അങ്ങനെയാണ്. സോ അവരെ അങ്ങനെ ജീവിക്കാൻ വിടുക. അല്ലാതെ ഉമ്മത്തിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് മാത്രം ഈ വിരളി പൂണ്ട് നടക്കുന്ന പരിപാടി വളരെ എന്താണ് പറയുന്നത്, ദയനീയമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഇതുപോലുള്ള കുറവന്മാരുണ്ട്. ഇപ്പം ആദിലാനൂറുടെയൊക്കെ മെസ്സേജ് ബോക്സിൻ്റെ അകത്ത് വരുന്ന കമന്റുകൾ കണ്ടിട്ടുണ്ടോ? ഓ, നിങ്ങൾ രണ്ടുപേരെയും ഞാനങ്ങ് കെട്ടിക്കോളാം എന്ന് കെയറിങ് ഇക്കമാർ. അണ്ണന്മാർ വേണേ രണ്ടുപേരെയും കൂടെ ഞാനങ്ങ് കെട്ടിക്കോളാം. ഇതിനെക്കുറിച്ച് യാതൊരു ബോധവും പത്ത് പൈസയുടെ വിവരം പോലും ഇല്ലാത്തവന്മാരാണ് ഈ കമന്റ് ബോക്സിൽ കിടന്ന് പറയുന്നത്. പിന്നെ കുറെ ആൾക്കാർ പറയുന്നു, അയ്യോ മാതാപിതാക്കൾ ഇട്ടിട്ട് പോയി നീയൊക്കെ മെട്ടിങ്ങ പോകപടി എന്നൊക്കെയാണ് പറയുന്നത്. പറച്ചു കേട്ടതൊന്നും ലോകത്ത് ആദ്യമായിട്ടാണ് വീട്ടുകാരുടെ സമ്മതമില്ലാതെ രണ്ടുപേര് ഒരുമിച്ച് ജീവിക്കുന്നത്. സ്വാഭാവികമായിട്ടുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഒരു ജീവിതത്തിൽ അവർക്കും ഉണ്ടാവും. ഇനിയിപ്പോ നാളെ അവർ പിരിയുന്നതിനിരിക്കട്ടെ, അത് നിങ്ങളുടെ നിങ്ങളുടെ കാര്യമല്ല. അത് അവർ ജീവിക്കുകയോ മരിക്കുകയോ എന്ത് വേണേലും ചെയ്യട്ടെ, നിങ്ങളെ അത് ബാധിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പം ബിഗ് ബോസിന്റെ ഓരോ വീഡിയോസ് വരുമ്പോഴും താഴെ കമന്റ് ഇടുന്ന ചുമ്മാ നിന്ന് വായിച്ചൊക്കെ നോക്കണം, എന്തൊക്കെയോ എഴുതിയേക്കുന്നത്. ഓ ദേ അവർ അതാ അടിച്ചു പിരിയാൻ പോകുന്നു. ഓ എന്തൊരു ശുഷ്കാന്തിയാണെന്നറിയാവോ രണ്ടുപേരെ പിരിക്കാൻ വേണ്ടി. ഇതാണ് സത്യത്തിൽ മതത്തിന്റെ ധാർമ്മികത. സോ ധാർമ്മികതയും തെളിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് വരരുത്. നിങ്ങളുടെ ധാർമ്മികത എന്താണെന്ന് ഡെയിലി നമ്മൾ ന്യൂസ് ചാനലിലും ബാക്കിയെല്ലാം കാണുന്നുണ്ട്. നിങ്ങളുടെ മീൻസ് നിങ്ങളുടെ മതത്തിന്റെ. സോ ആ ധാർമ്മികതയും തെളിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് വരേണ്ടത് കേട്ടോ.